ഒരുപാട് കാലവർഷ പഴക്കമുള്ള ഏതൊരു പള്ളികളോ അല്ലെങ്കിൽ മറ്റുള്ള അതുപോലുള്ള ദേവാലയങ്ങളുടെ ഉള്ളിലോ എവിടെ കയറി ചെന്നാലും നമുക്ക് കാണാൻ പറ്റുന്നത് ഇതുപോലുള്ള കുറേ സംഭവങ്ങളാണ്. ഇപ്പം നമ്മൾ ഈ വീടിനകത്ത് കയറിയപ്പോൾ, അത്രയും കാലവർഷ പഴക്കമുള്ള ഈ വീടിനകത്ത് കയറിയപ്പോൾ നമ്മളിവിടെ കണ്ടത് ഇതുപോലുള്ളൊരു സംഭവമാണ്. അന്ന് ഉപയോഗിച്ചിരുന്ന ആ ഒരു രീതിയിലുള്ള ആ ഒരു നിലവിളക്കും അത് എണ്ണയൊക്കെ വെച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്രയും കാലവർഷ പഴക്കമുള്ള മരത്തിൻ്റെ ഒരു നിലവിളക്ക്, അത് കാണുമ്പോൾ തന്നെ അത് ഉപയോഗിച്ചു കൊണ്ടിരുന്നതാണെന്ന് കാണാം. ഇതൊക്കെ ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. നമ്മളൊരു മമ്പുറം തങ്ങൾ താമസിച്ച വീട്, അത്ര കാലവർഷ പഴക്കമുള്ള ആ വീട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മമ്പുറം മഖാം തങ്ങൾ താമസിച്ച ഒരു വീട്, ആ വീട് തൊട്ട പള്ളീൻ്റെ തൊട്ട മുന്നിലുണ്ട്. മഖാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതുള്ളത്. ഒരു 300 മീറ്റർ ഇപ്പുറമാണ് ആ വീട്. ഇപ്പോഴും ആ പഴയ വീട് അതേപോലെ തന്നെ ചെറിയൊരു മൈൻറ്റേജൊക്കെ ചെയ്തിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ആ വീടൊന്ന് കണ്ടു കളയാം. തറയിൽ ഒരു നിലവിളക്കും അതോടൊപ്പം തന്നെ മരത്തിൻ്റെ ആണെന്ന് തോന്നുന്നു പഴയ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള ആ ഒരു നിലവിളക്കുമുണ്ട്. അതിൻ്റെ തൊട്ട് ഒരു സൈഡ് റൂമുണ്ട്. ആ റൂമിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തൊട്ടടുത്തൊരു ജനവാതിൽ പോലെ ഒരു സംഭവം കാണാം. എത്രത്തോളം കട്ടിയിലുള്ള ഒരു തടിയാണ് അതിൽ കാണുന്നത്. ഏകദേശം അതിൻ്റെ ഒരു പകുതിയോളം ഒരൊറ്റ തടിയും പിന്നീട് മുകളിൽ ഇതുപോലെ. എന്തായാലും ഇത് നോക്കുന്ന ആളുകൾ ഇപ്പോൾ വളരെ വൃത്തിയായിട്ടിത് കൊണ്ടു നടക്കുന്നുണ്ട്. വീടിന് ഒരുപാട് വർഷത്തെ കാലപ്പഴക്കമുണ്ട്. ഇപ്പോഴും വീട് അന്ന് നിർമ്മിച്ച അതേ രീതിയിൽ കുറച്ച് വർക്കൊക്കെ അതിനെ മെയിൻ്റെനൻസൊക്കെ ചെയ്തിട്ട് അതേപോലെ കൊണ്ട് നടക്കുകയാണ്. ഈ വീട് ഇവിടെ ആർക്ക് വേണമെങ്കിലും വന്ന് കാണട്ടെ. അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ഒരുപാട് വർഷത്തെ കാലപ്പഴക്കമുണ്ടെന്ന് ഈ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അന്ന് നിർമ്മാണത്തിലുള്ള ജനവാതിലുകൾ, അതിൻ്റെ രൂപം, മാതൃക, അന്നത്തെ വാതിലുകൾ, അതിൻ്റെ മച്ച്. പ്രിയമുള്ളവരെ, ഒരുപാട് വർഷത്തെ കാലപ്പഴക്കമുള്ള സംഭവങ്ങളാട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കല്ലിൻ്റെ ഒരു പാളി പോലെ സംഭവം കാണുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഈ വാതിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു കാലവർഷ പഴക്കം എത്രത്തോളം ഉണ്ടാവും. മുകളിൽ മച്ച്, ചെറിയൊരു വീടാണ് കേട്ടത്. താഴെ അതേപോലെ മണ്ണ് തന്നെയാണ്, അവിടെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
ഇവിടെ ഒരു ജനവാതിൽ പോയിട്ടുണ്ട് കേട്ടോ, ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഇവിടെ. പ്രിയമുള്ളവരെ, അപ്പോൾ കണ്ടില്ലേ, മക്കാമിൽ വരുന്ന എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം. പുറത്ത് ചെരുപ്പ് ഊരി വെക്കണമെന്ന് മാത്രം. ഇവിടെ വന്നിട്ട് അത്രയും ഒരു കാലവർഷ പഴക്കമുള്ള ആ ഒരു വീട്, ആ ഒരു കെട്ടിടം, അതിൻ്റെ ഒരു നിർമ്മാണ രീതികൾ, അതിൻ്റെ ഒരു സംഭവങ്ങൾ, അതിപ്പോൾ അതിൻ്റെ വാതിൽക്കെട്ടലായാലും ജനവാതിലായാലും അതിൻ്റെ മച്ചായാലും അതോടൊപ്പം തന്നെ അതിൻ്റെ അകമായാലും നിലമായാലും എല്ലാം കാണാൻ ഭയങ്കര അത്ഭുതമാണ്, ഒരു കൗതുകമാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കാലഘട്ടത്ത് പിന്നെ ഈ ഒരു സമയത്ത് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്കൊരു വളരെ അപൂർവമായിട്ടേ കാണാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ പഴയ തറവാടുകളും കൂട്ടുസ്വത്തുക്കളും ഒക്കെ തറവാടുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഭാഗം വെച്ച് അതൊക്കെ പിന്നെ നിരത്തി പുതിയ പുതിയ കോൺക്രീറ്റ് മാളികകളും ഓരോ മക്കൾക്കും ഓരോന്ന്, മക്കൾ മക്കൾക്കും അങ്ങനെ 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 പോകുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അതിപ്പോൾ ഏത് മതത്തിൻ്റെ ഏത് ജാതിൻ്റെ ആരതായിട്ടുണ്ടെങ്കിലും അതൊരു വലിയ സംഭവമാണ്. അത്രയും കാലവർഷ പഴക്കമുള്ള ഇതുപോലുള്ള സംഭവങ്ങൾ ഇതുപോലെ കാത്തു സൂക്ഷിക്കുക. ഇതുപോലുള്ള ഇപ്പോൾ നമ്മൾ കൊച്ചുമോനെ കണ്ടു, മോളെ കണ്ടു, ഇതുപോലുള്ള തലമുറക്കാർ വരുമ്പോൾ അതൊക്കെ വളരെ കൗതുകത്തോട് കാണുക. അവിടെ നമ്മൾ മറ്റൊന്നില്ല, ആ കാലവർഷം പഴക്കം, അന്നത്തെ നിർമ്മിതി അത് ഇന്നും കൊണ്ട് നടക്കുന്നത് അതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ സാധാരണ ഒരുപാട് കാലവർഷ പഴക്കമുള്ള ഏതൊരു പള്ളികളോ അല്ലെങ്കിൽ മറ്റുള്ള അതുപോലുള്ള ദേവാലയങ്ങളുടെ ഉള്ളിലോ എവിടെ കയറി ചെന്നാലും നമുക്ക് കാണാൻ പറ്റുന്നത് ഇതുപോലുള്ള കുറേ സംഭവങ്ങളാണ്. ഇപ്പം നമ്മൾ ഈ വീടിനകത്ത് കയറിയപ്പോൾ, അത്രയും കാലവർഷ പഴക്കമുള്ള ഈ വീടിനകത്ത് കയറിയപ്പോൾ നമ്മളിവിടെ കണ്ടത് ഇതുപോലുള്ളൊരു സംഭവമാണ്. ആ പഴയ കാലത്തെ അതേ പ്രൗഢിയോട് കൂടി തന്നെയാണ് ആ വീട് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്.